ഹായ് ഹലോ, നമ്മളൊരു ടൂറ് പോവാണ് കേട്ടാ. വേറെ എവിടെയല്ല, കൊടൈക്കനാലാണ്. കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു ടൂറൊക്കെ പോകണമെന്ന്, സെറ്റായിട്ട് ഒരു ദിവസം സ്റ്റേ ഒക്കെ ചെയ്യണമെന്ന്. അങ്ങനെ പറഞ്ഞ് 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 ഇക്കാനെ ഇളക്കി പരുവാക്കി ഇപ്പോഴാണ് ഒരു സമയമായത് കേട്ടോ. അങ്ങനെ ഞാനും ഇക്കായും രണ്ട് മക്കളും പിന്നെ ഇക്കായുടെ സിസ്റ്ററും ഹസ്ബൻഡും കുട്ടിയും അമ്മയുണ്ട് കേട്ടോ അവരുടെ. അങ്ങനെ എല്ലാവരുമായിട്ട് ഒരു ഡ്രൈവറെയും കാറൊക്കെ സെറ്റാക്കി നമ്മൾ പോവുകയാണ്. എന്താവും ഏതാവും അങ്ങോട്ടുള്ള യാത്ര കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ ഭയങ്കര ഹാപ്പിയായിട്ട് പോവുകയാണ്. പക്ഷേ മിക്കവർക്കും അസുഖവും കാര്യങ്ങളുമാണ് കേട്ടോ. എന്ന് വെച്ചാൽ തലവേദന, കാലുവേദന, മുട്ടുവേദന, പിന്നെ ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഇക്കാടെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്തിട്ട് പോകണമെന്ന് ഇക്ക പറഞ്ഞപ്പം നമ്മൾ അങ്ങനെ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിറങ്ങിയില്ല, ഇക്ക ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്ക പോയപ്പോൾ നമ്മൾ പോസ്റ്റായി. റൈഹു കയറിയപ്പോൾ തന്നെ ടയേർഡായി കേട്ടോ, കുറച്ച് കിലോമീറ്റർ ആയപ്പോൾ തന്നെ. പിന്നെ നമ്മൾ അത്യാവശ്യം ഓക്കെയാണ്, സെറ്റാണ്. അങ്ങനെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്ക എത്തി. പിന്നെ ചതയ ദിനമായിരുന്നു കേട്ടോ. അതിനോട് സംബന്ധിച്ചിട്ട് കുറച്ച് റാലിയും കാര്യങ്ങളും ഘോഷയാത്ര അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിശക്കാൻ തുടങ്ങി. പിന്നെ അമ്മയുടെ സ്പെഷ്യൽ അച്ചപ്പം അമ്മ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ അത് നമ്മളെല്ലാവരും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കഴിച്ച്. ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഫുഡ് കഴിക്കണതല്ല അങ്ങനെ, എന്ന് വെച്ചാൽ കാറിലിരുന്നൊന്നും ഫുഡ് കഴിക്കില്ല, വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ള കൂട്ടത്തിലാണ്. പക്ഷെ മണം അടിച്ചിട്ട് ഞാൻ തന്നെ ചോദിച്ചു വാങ്ങിച്ചതാണ്. അങ്ങനെ അതെല്ലാം കഴിച്ച് നമ്മൾ പാലരുവി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, എത്ര കിലോമീറ്റർ കഴിയുമ്പോൾ അപ്പോൾ അവിടെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത്, വലിയ എമൗണ്ടൊന്നുമില്ല, ചെറിയ എമൗണ്ടേ ഉള്ളൂ. അവിടെ വണ്ടി വരും, നമ്മുടെ വണ്ടിയിലല്ല പോണത്, വേറെ വണ്ടിയിലാണ്. അപ്പോൾ ആ വണ്ടിക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്തപ്പോൾ അവർക്ക് ഐസ്ക്രീം വേണം, അത് വേണം, ഇത് വേണം. ഇതാണ് അപ്പു. അപ്പുവിന് പിന്നെ എന്ത് വേണം എന്ന് പറഞ്ഞ് അവ അതും വാങ്ങിച്ചുകൊണ്ടേ പോകും. അങ്ങനെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കുട്ടികളൊക്കെ കഴിച്ചു തുടങ്ങിയപ്പോൾ ബസ് വന്നേട്ടാ. അങ്ങനെ ഇതാണ് ബസ് കേട്ടാ.
വാ, ഇവിടെ കേറ് റൈഹു, ഇവിടെ കേറ് കേറ് കേറ്.
എന്നെ എടുത്തോ.
മങ്കി മങ്കി ഇതൊക്കെ കേറി പോന്ന്, ബസ്സിൽ കേറി പോന്ന്. അവര് കണ്ടില്ലേ എന്തോ. അയ്യോ നോക്ക് കേറി.
നിങ്ങൾ കണ്ട വിളിയും ബഹളവും വേറൊന്നുമല്ല, എൻ്റെ കയ്യിൽ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ആ ഐസ്ക്രീം തട്ടിപ്പറിക്കാനായിട്ട് ഒരു കുരങ്ങൻ വന്ന് കയറി പിടിച്ച് കൈയൊക്കെ മാന്തി പൊളിച്ചുകൊണ്ട് ഐസ്ക്രീം കൊണ്ട് പോയതാണ്. വലിയ മുറിവൊന്നുമില്ല, ചെറിയൊരു പോറലൊക്കെ ഉണ്ട്. എന്തായാലും ഒരു ഇഞ്ചക്ഷൻ എടുക്കണം. അങ്ങനെ പിന്നെ സ്ഥലം എത്തിയേട്ടാ. അടിപൊളി സെറ്റ് സ്ഥലമാണ്. ഭയങ്കര ഒരു ഭംഗിയായിരുന്നു കേട്ടാ. പിന്നെ കുരങ്ങനും അച്ഛനും അമ്മയും ഫാമിലിയോടെയൊക്കെ അവർ ഭയങ്കര സ്നേഹത്തിലായിരുന്നു.
വേണ്ട വേണ്ട.
അതൊക്കെ കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്ന്. പിന്നെ അവിടെ ചെറിയ ഈ കുളിക്കണ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ മക്കളെ കുളിപ്പിച്ചിട്ടൊന്നും പോകാനുള്ള ഒരിതില്ല, പോകുന്ന വഴിയല്ലേ. അതുകൊണ്ട് ചെറിയ അരുവി പോലത്തുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഇറക്കി കുറച്ച് നേരം കാലൊക്കെ കഴുകിപ്പിച്ച് അവിടെ കുറച്ച് നേരം അവർ നിന്ന് കളിച്ച് നോക്കി ഭംഗി നോക്കിയാൽ നല്ല രസമല്ലേ ആ ഒരു വെള്ളച്ചാട്ടം, അടിപൊളിയല്ലേ. കുറച്ച് നേരം ഞാൻ മുകളിലോട്ടൊക്കെ പോയി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. കുറേ നേരം അവിടെ നിന്ന് കേട്ടാ. എന്നുവെച്ചാൽ എന്താ പറയാനാ, ഒരു വേറൊരു സ്ഥലം, ഒരു തണുപ്പും ഒരു വെള്ളത്തിനൊക്കെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ആ ഒരു ഒഴുകി വരുന്ന ആ ചെറിയ ഇതിൽ നിന്ന് താഴോട്ട് വരുന്ന ചെറിയ അരുവികളില്ലേ, അതൊക്കെ നല്ല തണുത്ത വെള്ളമായിരുന്നേ. പിന്നെന്താ കുരങ്ങൻ്റെ ആ കളിയും കാര്യങ്ങളും, നിറയെ കുരങ്ങന്മാരായിരുന്നു. ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ അത് പിന്നെ പറയണ്ടല്ലോ, അത് തന്നെയായിരുന്നു. പിന്നെ ആനയൊക്കെ ഉള്ള റൂട്ടാന്നൊക്കെ അവിടെ പറയുന്നൊക്കെ കേട്ടായിരുന്നു, കണ്ടൊന്നുമില്ല.
താഴത്ത് പോ. കൈതാ.
ഓ, അത് ചെരുപ്പ് പോയിക്കോട്ടാ.
അടിപൊളിയല്ലേ, നല്ല തണുത്ത വെള്ളം. സൂക്ഷിച്ചോ.
കാപ്പി എവിടെ?
അറിയില്ല,
കുഴച്ച് കുഴപ്പമില്ല, നമുക്ക് ഇവിടെ നിന്ന് പോവാം.
നല്ല തണുത്ത വെള്ളം. അപ്പുവേ,
ആ ബസ് പോരാഞ്ഞിട്ട് K S R T C ബസ്സും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റൂട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു തിരിച്ച് കിട്ടിയത് K S R T C ബസ്സാണ്, നിന്നാ പോയത്. പിന്നീട് ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ ഈ കളർ കോഴി കുഞ്ഞുങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. അവിടെ ചോറ്, മീൻകറി, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, ഒരു തീയലോ അങ്ങനെ എന്തൊരു സംഭവം, പിന്നെ മീൻ വറുത്തത്. മീൻ വറുത്തതിൻ്റെ പറ കാര്യം പറയണ്ട, അടിപൊളി മീൻ വറുത്തതായിരുന്നേ. നല്ല വറുത്തായിരുന്നു ഊണ്. പിന്നെ നല്ല സീനറി ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഗ്രീനായിട്ടുള്ള മലയും പിന്നെ ഗ്രീനായിട്ടുള്ളൊരു സീനറി ആയിരുന്നു. നിറയെ പശുക്കൾ, എരുമകൾ, ആടുകൾ അതൊക്കെ ഇങ്ങനെ സൈഡിലുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ അങ്ങ് മേയാൻ വിട്ടേക്കുവാണ്, അവരിങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടേക്കുവാണ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു കേട്ടോ. കുറേ നേരം അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കുറേ കിലോമീറ്റർ ആയപ്പോൾ ദാഹമൊക്കെ തുടങ്ങി. അങ്ങനെ കരിമ്പിൻ
റൈഹുവേ, ഉറങ്ങിയാ നീ?
കരിമീൻ ജ്യൂസ് എന്ന് പറയും. കരിമീൻ ജ്യൂസ് എന്ന് പറയും.
ഉറങ്ങിയാ? കരിമീൻ കരിമീൻ.
ഐസിലിട്ടാന്ന്.
പിന്നെ നമ്മൾ കുറച്ച് നേരം ഹോസ്പിറ്റലിൽ തേടി നടപ്പായിരുന്നു കേട്ടോ. ഒരു ഹോസ്പിറ്റലിൽ കയറി അവിടെ ഡോക്ടറും ഇല്ല, നേഴ്സുമാരൊക്കെ ഉറക്കമായിരുന്നു കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഒരു ഓക്കെ അല്ലാത്ത തോന്നി. ഇഞ്ചക്ഷൻ എടുക്കാനാണ്, ടി ടി എടുക്കാൻ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അവിടെ ചൂട് അലുവ ഇരിക്കുന്ന കണ്ടായിരുന്നു. ഞാൻ മുമ്പ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ചില വീഡിയോസിൽ വാഴയിലൊക്കെ കൊടുക്കണതാണ് കണ്ടത്. ഇത് പിന്നെ കവറിലാണ് തന്നത്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. മറ്റേ എന്താ പറയുക, നടുക്കാട്ടിൽ ചെന്നാൽ നടുക്കണ്ടം തിന്നണം എന്നാണല്ലോ. അതുകൊണ്ട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ ഓക്കെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനമായിരുന്നു. അങ്ങനെ അത് കഴിച്ച് ചായ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കുട്ടികളും മഷ്റൂമിൻ്റെ പപ്സ് ഉണ്ടല്ലോ, ആ ഒരു സംഭവം വാങ്ങിച്ച്, അങ്ങനെ അല്ലാണ്ട് മുട്ട പപ്സ് വാങ്ങിച്ച്, അങ്ങനെ എല്ലാവരും അത് ജസ്റ്റ് ഒന്ന് പോവാ പോകുമ്പോൾ നമ്മളിങ്ങനെ ഫുഡും കൂടെ കഴിച്ച് എക്സ്പ്ലോർ ചെയ്ത് പോകണമല്ലോ, അതാണല്ലോ അതിൻ്റെ മര്യാദ. അങ്ങനെ പിന്നെ ഫുഡെല്ലാം കഴിച്ച് ചായയൊക്കെ കുടിച്ച് കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ഇരുന്ന് പോകുമ്പോഴത്തേക്ക് വലിയ സീനില്ല. ഇല്ല ഇങ്ങനെ ഒരേ ഇതിൽ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര മടുപ്പായിട്ട് തോന്നുമല്ലോ. അങ്ങനെ കുറേ നേരം സൈഡ് സീറ്റ് കിട്ടിയിട്ട് എനിക്ക് ഭയങ്കര കാറ്റായിരുന്നു. കുറേ നേരം അങ്ങനെ അറ്റത്തിരുന്ന് ആസ്വദിച്ച് വഴികളും സ്ഥലങ്ങളും ഒക്കെ കണ്ട് കണ്ട് ആസ്വദിച്ച് പോയിട്ടുണ്ടായിരുന്നു. റെയ്ഹു ഭയങ്കര ടയേർഡായിരുന്നു. നമ്മൾ വൊമിറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകെ ഇതായിട്ടാണ് ഇരിക്കണത്. ഐഷു കുറേ നേരം ബാക്കിൽ പോയിരുന്ന്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയുടെ ഒക്കെ ഒരു ഇതായി. മഴ വരുന്ന, സത്യം പറഞ്ഞാൽ സീസൺ അല്ല ഇപ്പോൾ കൊടൈക്കനാൽ, സീസൺ വരുന്നതേ ഉള്ളൂ. ഇത് നോക്കിയാണ് ഈ മറ്റേ ഈ സംഭവത്തിൽ വണ്ടിയിൽ നിറയെ ആൾക്കാർ, കുഞ്ഞു മക്കളെ അവരിങ്ങനെ അറ്റത്ത് പിടിച്ചാണ് ഇരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ അത്ഭുതമായിട്ട് തോന്നും. പക്ഷെ അവർ ഡെയിലി ചെയ്യണോണ്ട് കുഴപ്പമുണ്ടായിരിക്കില്ല. പിന്നെ സീസൺ അല്ല എന്നാലും പക്ഷെ മഴയുടെ ആ ഒരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു കേട്ടോ. പിന്നെ അവസാനം നമ്മൾ എത്താറാവുന്ന ഒരു മണിക്കൂർ മുന്നേ ആയപ്പോൾ അവരോട് വലിയൊരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം നമ്മൾ പുറത്തിറങ്ങി നിൽക്കേണ്ടി വന്നേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളായിരുന്നു. പിന്നെ അങ്ങനെ കുറേ നേരം അവിടെ ഇതായി. അതെല്ലാം കഴിഞ്ഞ് അവസാനം പിന്നെയും കുറച്ച് നേരത്തെ യാത്രകൾക്കൊടുവിൽ നമ്മൾ സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയപ്പം നല്ല നൈറ്റായി, പത്ത് മണിയൊക്കെ ആയി. അപ്പോൾ റൂമെടുത്ത് കഴിച്ചിട്ട് കിടക്കണം. അങ്ങനെ ഈ ഒരു റിസോർട്ടാണ്, അവരാണ് ഇങ്ങനെ വിളിച്ച് പിന്നെ അവിടെ തന്നെ നമ്മൾ പോയി. ഓൾറെഡി ബുക്ക് ചെയ്ത ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പിന്നെയും പോകണം, ദൂരവും കാര്യങ്ങളും. അപ്പം പിന്നെ ഇവിടെ തന്നെ കയറി.
കയറി കണ്ടപ്പോഴത്തേക്കാണെങ്കിൽ അവിടെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഹീറ്ററൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പറയണ്ട, എൻ്റെ മുന്നേ സീസൺ അല്ലാന്നേ ഉള്ളൂ, ഭയങ്കര തണുപ്പായിരുന്നു. നല്ല വലിയ മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തന്നെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. പിന്നെ കുട്ടികൾക്ക് പോയിട്ട് മറ്റേ ട്രാക്ക് സ്യൂട്ടും കാര്യങ്ങളും വലിയ മറ്റേ സംഭവം ഉണ്ടല്ലോ, കോട്ടും സാധനങ്ങളൊക്കെ തൊപ്പിയൊക്കെ ഇക്ക പോയി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു വില്ല പോലത്തെ സ്ഥലമാണ് എടുത്തത് കേട്ടോ. അവിടെ ഹീറ്റർ വർക്കാവാത്തതുകൊണ്ട് വില്ല പോലത്തെ ഒരു ചെറിയ വീട് ടൈപ്പാണ് എടുത്തത്. അതാകുമ്പോഴത്തേക്ക് ഫാമിലിയോടെ നിൽക്കാമല്ലോ. ഒരു രണ്ട് റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, ചെറുതായിട്ടിങ്ങനെ ഒരു സ്ലാബൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വീട് പോലെയാണ് എടുത്തത് കേട്ടോ. വലിയ കാശൊന്നുമല്ല, ചെറിയ നമുക്ക് പറ്റുന്ന വർത്തി തന്നെയാണ്, നമുക്ക് പറ്റുന്ന എമൗണ്ട് തന്നെയാണ് ആയത്. അപ്പോൾ ഈ ഒരു സംഭവമാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. റൂമും ബാത്റൂമും നല്ല ക്ലീൻ, നല്ല ഹൈജീൻ ഹൈജീനായിരുന്നു. ഒരു ഇങ്ങനെ ഭയങ്കര പെർഫെക്ഷനായിരുന്നു. കൊതുകോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ചെറിയ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അടിപൊളിയായിരുന്നു. പിന്നെ ഡ്രൈവർ വന്നിട്ട് സോഫയിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് റൂമും എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റ് ചെറിയൊരു സിംഗിൾ റൂം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയും കൂടി ഉള്ളതുകൊണ്ട് ഇത് ഡബിൾ റൂമാണ് കേട്ടോ. വലിയ ബെഡൊക്കെ ആയതുകൊണ്ടും അവർ ഡബിൾ റൂം അവർക്ക് കൊടുത്തു. അങ്ങനെ അവരപ്പം വേറെ എന്ത് പറയാൻ, അങ്ങനെ ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരുന്ന നമ്മളെല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നിട്ട് പിന്നെ ഉറങ്ങാനായിട്ട് നിന്ന്.
ഗൈസ്, ഇവിടെ സോഫ്റ്റ് ബെഡ്. ഇതേപോലെ വീട് നമുക്ക് എവിടെയെങ്കിലും കിട്ടോ ഗൈസ്?
അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, നമ്മൾ വളരെ ഹാപ്പിയാണ്. ചെറിയ അവിടെ ആയാലും ഇവിടെ ആയാലും എവിടെ ആയാലും നമ്മൾ ഒരുമിച്ചാണ്, ഹാപ്പിയാണ്. ഇതുപോലെയൊക്കെയുള്ളൊരു യാത്രകളൊരു സന്തോഷമുള്ള കാര്യമല്ലേ. മക്കളൊക്കെ നല്ല ഹാപ്പിയായിരുന്നു കേട്ടോ. അവരൊന്നും ഇങ്ങനെ ഇത്രയും ദൂരമൊന്നും വന്നിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയുള്ള ദൂര യാത്രകളിലൊക്കെ നിങ്ങളും കൂടെ ഉണ്ടാവണം. ബാക്കിയുള്ള വീഡിയോകളൊക്കെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ tata, bye bye, see you.